ക്യാമ്പ് ഡേവിഡ് അക്കൗണ്ടിൽ വെസ്റ്റ് ബാങ്ക് ഗാസയും കൊടുക്കാമെന്ന് യഹൂദ് ബാരക്ക് സമ്മതിച്ചിട്ട് അറാഫത്ത് ഇൻഡഫാദ തുടങ്ങിയ എന്തിനായിരുന്നു? ഇതിനെക്കുറിച്ച് ഞാൻ ഒരു പ്രസന്റേഷൻ തന്നെ നടത്തിയിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് ക്ലിന്റൺ പറഞ്ഞല്ലോ, ഏറ്റവും നല്ല ഒരു പാലസ്തീനികൾക്കൊരു രാജ്യം കിട്ടിയതാണ്, ആ രാജ്യം കിട്ടാതിരിക്കാനായിട്ടുള്ള പണിയാണ് ശരിക്കും അറാഫത്ത് ചെയ്തത്. എനിക്കതിൽ ഭയങ്കര അത്ഭുതവും വിഷമമുണ്ട് എന്നുള്ള രീതിയിൽ ഒരു വലിയ മിസ്റ്റേക്കാണ്, ഹിമാലയൻ ബ്ലണ്ടർ എന്നൊക്കെ പറയാവുന്ന ഒന്നാണ് എന്ന് ക്ലിന്റൺ പരസ്യമായിട്ട് പറഞ്ഞു. പുള്ളിയുടെ പുസ്തകത്തിലുണ്ട് അത്. 2000-ലെ ക്യാമ്പ് ഡേവിഡിലെ ആ സമ്മിറ്റിലെ ചർച്ച അനുസരിച്ച് യഹൂദ് ബാരാക്കും അറാഫത്തുമാണ് അന്ന് പറഞ്ഞിരുന്നത്. ഈസ്റ്റ് ജെറുസലേം, അതായത് വെസ്റ്റ് ബാങ്കിലെ ജെറുസലേമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ കുറച്ച് ഹറാം അൽ ഷറീഫ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ട്. അവിടെയാണ് ഈ അൽ അക്സ, വിലാപം, അതിൽ ആ സാധനങ്ങൾ, അതിനുള്ള ഒരു ആക്സസ്, അതുപോലെ തന്നെ ജെറുസലേമുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സ്ഥലങ്ങളിലൊരു ആക്സസ് ഒഴിച്ച് ഏതാണ്ട് 97% of West Bank, 97% of West Bank Palestine കൊടുക്കാന്നാണ് പറഞ്ഞത്. 97 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ 5600 സ്ക്വയർ കിലോമീറ്റർ ഉണ്ട് വെസ്റ്റ് ബാങ്ക്. നമ്മൾ ഒരുപാട് ലൈവിൽ പറഞ്ഞാണ്. പിന്നെ എൻറ്റയർ ഗാസ 365 സ്ക്വയർ കിലോമീറ്റർ ഉണ്ട്. അപ്പൊ രണ്ടുകൂടെ ഏതാണ്ട് 6000 സ്ക്വയർ കിലോമീറ്റർ വരുന്ന ഒരു രാജ്യം, 6000 സ്ക്വയർ കിലോമീറ്റർ വരുന്ന ഒരു രാജ്യം പാലസ്തീന് കൊടുക്കാമെന്ന് ഇസ്രയേലും സമ്മതിച്ചു, അമേരിക്കയും പ്രൊപ്പോസ് ചെയ്തു. പക്ഷെ അറാഫത്ത് വഴങ്ങിയില്ല. ഈ 6000 സ്ക്വയർ കിലോമീറ്റർ വലുപ്പമുള്ള ഒരു പാലസ്തീൻ കിട്ടിയിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രയേലിന് ബാക്കി കിട്ടിയ സ്ഥലത്തിൽ ഏതാണ്ട് 60% ഈ നഗേവ് പോലെയുള്ള മരുഭൂമിയാണ് കൂടുതൽ. അവിടെ കൾട്ടിവേബിൾ ലാൻഡ് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ മരുഭൂമി അറിയാമല്ലോ. ഇപ്പൊ കൾട്ടിവേബിൾ ഏരിഡ് ഹാബിറ്റബിൾ ആയിട്ടുള്ള ലാൻഡ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 6000 സ്ക്വയർ കിലോമീറ്ററിൽ ഇസ്രയേലിൻ്റെ കയ്യിൽ ബാക്കിയുണ്ടോ നോക്കുക പറയുമ്പോൾ ഒരു 9000 സ്ക്വയർ കിലോമീറ്റർ, അതായത് ഇസ്രയേലിൻ്റെ അത്രയും തന്നെ ജനവാസയോഗ്യമായ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഭൂമി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9,000 10,000 മാക്സിമം 10,000 സ്ക്വയർ കിലോമീറ്റർ ഉള്ള ഒരു ഇസ്രയേലും 6000 സ്ക്വയർ കിലോമീറ്റർ ഉള്ള ഒരു പാലസ്തീനും, ബാക്കി മരുഭൂമിയാണ്. ഈ മരുഭൂമി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പണ്ട് 80-20 പറഞ്ഞപ്പോഴും 90-10 പറഞ്ഞപ്പോഴും അറബികൾ എടുക്കാതിരുന്നത്, മരുഭൂമി ഞങ്ങൾക്ക് തന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ 47-ലെ UN പ്രമേയം അനുസരിച്ച് 56-44 ഈ 56% ഇസ്രായേലിന് കിട്ടിയതിൽ തന്നെ ഒരു 65% മരുഭൂമിയാണ്. അപ്പൊ നമ്മൾ ലാൻഡ് നോക്കുമ്പോൾ പിന്നെ മാർഷി പ്ലേസസും അതൊക്കെ നോക്കുമ്പോൾ പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത് 48-ലെ ഇതായിരുന്നു. 48-ലെ ഈ 44% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ 40% നല്ല ലാൻഡാണ്. എന്നാൽ ഇസ്രായേലിന് കിട്ടിയ 56-ൽ ഒരു ശതമാനം വെച്ച് കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 40%, 45% മാത്രമേ. അതായത് ഇൻഹാബിറ്റ് ചെയ്യാവുന്ന അല്ലെന്നുണ്ടെങ്കിൽ ഹാബിറ്റേഷൻ പോസിബിൾ ആയിട്ടുള്ള കൃഷിയോഗ്യമായിട്ടുള്ള ലാൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ 48-ലെ സന്ധി പാലസ്തീനികൾക്കാണ് കൂടുതൽ ലാൻഡ് ആക്സസ് ഉള്ളത്. തിരിച്ച്, കാരണം ആ മരുഭൂമി തിരിച്ചു കൊടുത്തപ്പം അവരുടെ ഇതിൽ മരുഭൂമി ഇട്ട് 80ഉം 20ഉം 90ഉം 10ഉം ഒക്കെ ആക്കിയ സമയത്തൊന്നും അവർ സ്വീകരിക്കാതിരുന്ന മരുഭൂമി ഞങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. അപ്പൊ മരുഭൂമി ഇസ്രായേലിന് കൊടുത്താണ് അത് 56 ആക്കിയത്. അപ്പൊ 48-ലെ നല്ല ഇതായിരുന്നു. അത് കഴിഞ്ഞ് വന്ന ഏറ്റവും മികച്ച, അതായത് 21-ാം നൂറ്റാണ്ടിൽ വന്ന ഏറ്റവും മികച്ച ഓഫറായിരുന്നു ഈ 2000-ലെ ക്യാമ്പ് ഡേവിഡ് സമ്മിറ്റിൽ ക്ലിന്റൺ ഓഫർ ചെയ്തത്. പക്ഷേ അറാഫത്ത് അത് സ്വീകരിച്ചില്ല. അറാഫത്ത് പറഞ്ഞ കാരണം എന്താണ്? അറാഫത്ത് പറഞ്ഞ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 97% വെസ്റ്റ് ബാങ്ക് തരുന്നുള്ളൂ, ബാക്കി കുറച്ച് സ്ഥലങ്ങളിൽ ഇസ്രയേലിന് ആക്സസ് കൊടുക്കുന്നു. അത് പ്രത്യേകിച്ച് ഈ ഹറാം അൽ ഷരീഫ് എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ള സോവറന്റി ഇല്ല, അതുകൊണ്ട് കണ്ടിന്യൂസ് അല്ല, I mean broken ആണ് എന്ന് പറഞ്ഞു. കാര്യം ഈ 97% വെസ്റ്റ് ബാങ്ക് ഇസ്രയേൽ അല്ല I mean Palestine കൊടുക്കുമ്പോൾ ബാക്കി 3% കൊടുക്കാനുണ്ടല്ലോ. ആ 3% ഈ നെഗവ് മരുഭൂമിയുടെ സ്ഥലങ്ങൾ വിട്ടുകൊടുക്കാമെന്ന് കൂടി ഇസ്രയേൽ പറഞ്ഞു. അതായത് 100% കൊടുക്കും, പക്ഷേ 3% സ്ഥലങ്ങളിൽ അവരുടെ ഒരു നിയന്ത്രണവും മറ്റു കാര്യങ്ങളും ഉണ്ടാവും. അത് ഈ ജെറുസലേമുമായി ബന്ധപ്പെട്ടാണ് എന്നാലോചിക്കണം. പക്ഷേ സമ്മതിച്ചില്ല. ഇത് ഒന്നാമത്തെ കാരണം, ഈ 3% കൂടി ഇസ്രയേലിനെ അവിടെ അനുവദിക്കില്ല എന്നുള്ളതാണ് അറാഫത്ത് പറഞ്ഞ ആദ്യത്തെ കാര്യം. ഒന്നാലോചിച്ച് നോക്കുക. Gaza full. രണ്ടാമത്തെ കാര്യം പറഞ്ഞ എന്താണ്? ഏതാണ്ട് 50 ലക്ഷത്തോളം വരുന്ന കണക്കനുസരിച്ച്, അതായത് അന്ന് 7.5 ലക്ഷത്തോളം ആളുകൾ നക്ബ 48-ലെ അതിൽ പുറത്തു പോയ ആളുകളിൽ 7.5 ലക്ഷത്തോളം വരുന്ന ആളുകളിൽ അവരെ സന്തതി വരുമ്പോഴെല്ലാമായിട്ട് ഈ ജോർഡൻ അവിടെ ഇവിടെയൊക്കെ പുറത്ത് 50 ലക്ഷം, 40 മുതൽ 50 ലക്ഷം ആളുകൾ ജീവിക്കുന്നുണ്ടെന്നും അവരെവിടെയാണോ ജീവിച്ചിരുന്നത് അവിടേക്ക് തിരിച്ചു വരാൻ അവർക്ക് അനുവാദം കൊടുക്കണമെന്നുള്ളതാണ് റൈറ്റ് ടു റിട്ടേൺ. അന്ന് ഇസ്രയേലിന്റെ ജനസംഖ്യ വെച്ച് നോക്കുകയാണെങ്കിൽ 50 ലക്ഷം പേര് വന്ന് തിരിച്ചു വരാനായിട്ട് ഇസ്രയേലിന് ഒരിക്കലും അതൊരു ബിഗ് റെഡ് ലൈനാണ്, അതൊരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. അതാണ് യാസർ അറാഫത്ത് ഉന്നയിച്ചത്. അതിനെ ഇസ്രയേൽ പറഞ്ഞത് ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനിൽ 1 ലക്ഷം വരെ, 30,000 മുതൽ 1 ലക്ഷം വരെ ആളുകളെ തിരിച്ചെടുക്കാം എന്ന് ഇസ്രയേൽ പറഞ്ഞിരുന്നു. ഇതിന്റെ കൂടെ ഈ 97%, 97% അല്ല 100%ആണ്. കാരണം വെച്ചാൽ എന്തെങ്കിലും സ്ഥലം ഷോർട്ടേജ് ഉണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് കൊടുക്കാന്ന് പറഞ്ഞു, ഈ പ്രോപ്പർ ഇസ്രയേൽ പ്രോപ്പറിൽ നിന്ന് കൊടുക്കാമെന്നും പറഞ്ഞു.
പക്ഷേ യാസർ അറാഫത്ത് സമ്മതിച്ചില്ല. പിന്നെ 93-ലെ ഓസ്ലോ കരാർ തന്നെ വേണ്ടത്ര രീതിയിൽ നടപ്പാക്കാത്തതുകൊണ്ട് തന്നെ ഇരു വിഭാഗങ്ങൾക്കിടയിൽ ഡിസ്ട്രസ്റ്റ് കാര്യമായിട്ടുണ്ടായിരുന്നു. നോർമലി അതാണ് സംഭവിച്ചത്. ഏറ്റവും നല്ല ഓഫറാണ് ശരിക്കും യാസർ അറാഫത്ത് ശരിക്കും പാലസ്തീന്റെ കോസ് പുള്ളിയാണ് കൊണ്ടുവന്നത്. ഒരുപാട് ഭീകര പ്രവർത്തനങ്ങളൊക്കെ നടത്തി. പക്ഷെ ഈ 2000-ലെ അക്കോർഡ് അത് ഏറ്റവും നല്ലതായിരുന്നു. അത് യഹൂദ് ബാരക്ക് തന്നെ പറഞ്ഞ് എനിക്ക് സമാധാന ചർച്ച ചെയ്യാൻ പങ്കാളിയില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചർച്ച ചെയ്താലൊന്നും ശരിയാവില്ലല്ലോ. അപ്പം അതാണ് ആക്ച്വലി അവിടെ സംഭവിച്ചത്. അറാഫത്ത് പിന്നെ ഇൻറ്റിഫാദ സെക്കൻഡ്, രണ്ടാമത്തെ ഇൻറ്റിഫാദ നടക്കുന്നതിന് ശേഷമാണ്. ഇൻറ്റിഫാദകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഗ്ലോബൽ ഇൻറ്റിഫാദകൾ നടക്കുന്നു.